ദുബായ് എമിറേറ്റിലെ പരസ്യ ബോർഡുകളുടെ നിയന്ത്രണത്തിനും നടത്തിപ്പിനുമായി പുതിയ കമ്പനി രൂപവൽക്കരിച്ചു. മദ മീഡിയ കമ്പനി എന്ന പേരിലാണ് പുതിയ സ്ഥാപനം. സ്വകാര്യ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായിരിക്കും മദ.
UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുതിയ കമ്പനി രൂപവൽക്കരിക്കാനുള്ള നിയമത്തിന് അംഗീകാരം നൽകി. ദുബൈയിലുടനീളമുള്ള പരസ്യ സൈറ്റുകൾ കൈകാര്യം ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും കമ്പനിയെ ചുമതലപ്പെടുത്തി. പരസ്യമേഖലയിൽ ഗവേഷണങ്ങൾ നടത്തുന്നതിനുള്ള ഉത്തരവാദിത്വവും ഇനി മദ മീഡിയ കമ്പനിക്കായിരിക്കും. ദുബൈ റോഡ് ഗതാഗത അതോറിറ്റിക്കും ദുബൈ മുനിസിപ്പാലിറ്റിക്കും പരസ്യവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും കമ്പനിയെ ഏൽപ്പിക്കാം. പരസ്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അനുമതി നൽകലും ഇനി മദ മീഡിയക്കായിരിക്കും. മദ മീഡിയ ചെയർമാനായി ഹുസൈൻ മുഹമ്മദ് അൽ തായറിനെ UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum നിയോഗിച്ചു. Media one, Dubai.